15കാരിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ യുവാവിന് ഇരട്ട ജീവപര്യന്തവും 43 വർഷം കഠിന തടവും 4 ലക്ഷം രൂപ പിഴയും ശിക്ഷ. നെല്ലായ എഴുവന്തല മൂരിത്തൊടി വീട്ടിൽ 49 വയസ്സുകാരൻ മണികണ്ഠനാണ് ശിക്ഷ അനുഭവിക്കേണ്ടത്. പാലക്കാട് പോക്സോ കോടതിയുടേതാണ് വിധി. 2022-ലാണ് ചെർപ്പുളശ്ശേരി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കേസിനാസ്പദമായ സംഭവം നടന്നത്. 15 വയസ്സുള്ള പെൺകുട്ടിയെ വീട്ടിൽ വെച്ച് പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ കേസിലാണ് വിധി. ഇരട്ട ജീവപര്യന്തവും 43 വർഷം കഠിന തടവും 4 ലക്ഷം രൂപ പിഴയും അനുഭവിക്കണം. പട്ടാമ്പി പോക്സോ കോടതി ചാർജുള്ള പാലക്കാട് പോക്സോ കോടതി ജഡ്ജ് സഞ്ജുവിന്റേതാണ് വിധി. തടവ് ശിക്ഷ അനുഭവിച്ചതിനു ശേഷം ജീവപര്യന്തം ശിക്ഷയും അനുഭവിക്കണം. പിഴ ഒടുക്കിയില്ലെങ്കിൽ 3 വർഷം അധിക കഠിന തടവ് അനുഭവിക്കണം. പിഴ സംഖ്യ ഇരയ്ക്ക് നൽകാനും വിധിയായി. പിഴ തുക കൂടാതെ അതിജീവിതയ്ക്ക് അധിക ധനസഹായവും വിധിച്ചു.
ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.